സുഹൃത്തുക്കളെ, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും സുഹൃത്തുക്കളെ, എന്തോ ഒരു ചെറിയ തടസ്സം വന്ന നെറ്റിൽ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും അതേപോലെ തന്നെ ആ സ്ഥാനത്ത് നിന്ന് നിഷ്കാസിതനാക്കുകയും പിന്നെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുകയും അതേപോലെ തന്നെ പാലക്കാടിൽ നിന്നുള്ള നിലവിലുള്ള എം എൽ എയുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ വിഷയത്തിൽ നിരവധി ആരോപണങ്ങൾ നേരിടുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി, അതിനെ സാമാന്യവൽക്കരിക്കാൻ വേണ്ടി ഇരവാദവുമായി രംഗത്ത് വന്നിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് പ്രേക്ഷകരുടെ മുമ്പിൽ അറിയിക്കാനുള്ളത്, നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു പിന്നെ ഗ്രൂപ്പിനകത്ത്, വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരവാദവുമായി ഒരു രക്തസാക്ഷി പരിവേഷം സൃഷ്ടിക്കാനുള്ള അവസാനത്തെ പത്തൊമ്പതാമത്തെ അടവുമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മൂത്രം ഒഴിക്കാൻ പോയവരെ ഏത് ഷർട്ട് ഇടണമെന്ന് വരെ ഷാഫി പറമ്പിലിനോട് ചോദിക്കാതെ ചെയ്യാതിരിക്കുന്നതാണ്. ഷാഫി അറിയാതെ ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യില്ല എന്ന നൂറ് ശതമാനം ഉറപ്പുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ഈ പ്രസ്ഥാനത്തെ ഇല്ലാതെയാക്കാൻ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, ഞാൻ പറഞ്ഞു ഇവന്മാരൊന്നും ഇവന്മാരൊന്നും ഉണ്ടാക്കിയെടുത്ത പാർട്ടിയല്ല ഇത്. ആ പാർട്ടി ഉണ്ടാക്കിയെടുത്ത അതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് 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 മനുഷ്യരുണ്ട്. കൃപേഷിനെയും ശരത്ലാലിനെയും പിന്നെ സുഹൈലിനെയും പോലെയുള്ളവരുടെ സമീപകാലത്ത് തന്നെ രക്തസാക്ഷികളായ ഒരുപാട് ഒരുപാട് പ്രവർത്തകരുണ്ട്. അത് ഓരോ പാർട്ടിക്കകത്തുമുണ്ട്. അതിനെ പിന്നെ കോൺഗ്രസ്സുകാർ വേറെ രീതിയിൽ വിളിക്കുന്നു. ഈ ലീഗ് ലീഗിന് വേണ്ടിയിട്ട് അങ്ങനെ ജീവൻ ബലി അർപ്പിച്ചവരുണ്ട്. പിന്നെ സി പി എമ്മിന് വേണ്ടിയിട്ട് രക്തസാക്ഷികൾ എന്ന് പറയും, ബി ജെ പിക്ക് വേണ്ടിയിട്ട് ബലിദാനികളെന്ന് പറയും. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ ഒരിക്കലും പഞ്ചായത്ത് മെമ്പർ പോലും ആകുമെന്നോ ഒരു മണ്ഡലം പ്രസിഡന്റ് പോലും ആകുമെന്നോ ഒന്നും പ്രതീക്ഷിക്കാതെ ഒന്നും ആഗ്രഹിക്കാതെ അവനവൻ്റെ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ആളുകളോട് ചെയ്യുന്ന കൊള്ളരുതായ്മയാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിട്ടിട്ടുള്ള പിന്നെ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട പോസ്റ്റാണ്. പോസ്റ്റ് നിങ്ങൾക്കൊന്ന് വായിക്കാം, എന്നിട്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. ഇന്ന് വൈകുന്നേരം നാല് മണി അമ്പത്തിയേഴ് മിനിറ്റോട് കൂടിയിട്ടാണ് ഇട്ടതെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. എന്തായാലും ആ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെയാണ് ഇതിൽ ആ പോസ്റ്റിൽ പറയുന്നത്. അതിൽ പറയുന്നത്, ഈ മാ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ മാധ്യമങ്ങളുടെ ലക്ഷ്യം ഞാനല്ല, ഞാൻ ഒരു കണ്ണി മാത്രം. ഈ ദിവസങ്ങളിൽ തന്നെ യാതൊരു അടിസ്ഥാനമില്ലാതെ അവർ ഷാഫി പറമ്പിലിനെ, വി ടി ബലറാമിനെ, പി കെ ഫിറോസിനെ, ടി സിദ്ദിഖിനെ, ജബി മേത്തറിനെ പല കാരണം പറഞ്ഞ് ആക്രമിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അവർക്ക് വലിയ ലക്ഷ്യമുണ്ട്. ആ പ്രൊപ്പഗണ്ടയിൽ പോയി വീഴരുത്. കെ സിയും സണ്ണി സാറും, അതായത് Sunny Joseph K P C C president, V ഡിയും രമേശ് ജിയും കെ എസും, അതായത് കെ സുധാകരൻ സുധാകരൻ അടൂർ പ്രകാശും തൊട്ട് നമ്മുടെ യുവനിരയും സൈബർ പോരാളികളും ദുർബലപ്പെടേണ്ടത്, തമ്മിൽ തല്ലുണ്ടാകേണ്ടത് അവരുടെ ആവശ്യമാണ്. ഇവിടെ തമ്മിൽ തല്ലുണ്ടാക്കുന്നത് ബി ജെ പിക്കാരോ മുസ്ലിം ലീഗുകാരോ പിന്നെ സി പി എമ്മുകാരോ സി പി ഐക്കാരോ ജനതാദളുകാരോ പിന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പുകാരോ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുകാരോ ഗണേഷ് കുമാറിന്റെ പാർട്ടി ഒന്നുമല്ല. തമ്മിൽ തല്ല് ഉണ്ടാക്കുന്നത് തമ്മിൽ തല്ലുണ്ടാക്കുന്നത് ഇവരാണ്, തമ്മിൽ തല്ലുണ്ടാക്കുന്നത്. അതാണ് അതിന്റെ സത്യം. തല തിരിഞ്ഞാണ് കാണുന്നതെന്ന് പറയുന്നുണ്ട്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് പറ്റിയതെന്നുള്ളത്. പിന്നെ ഞാൻ വെച്ചിട്ടുള്ള പൊസിഷൻ കറക്റ്റാണ്, ഞാൻ വെച്ചിട്ടുള്ള പൊസിഷൻ കറക്റ്റാണ്, ഇങ്ങനെ തന്നെയാണ് വെക്കേണ്ടത്. ഓക്കെ, എന്തായിരുന്നാലും എനിക്ക് പറയാനുള്ളത് പിന്നെ നമ്മുടെ യുവനിരയും സൈബർ പോരാളികളും ദുർബലപ്പെടേണ്ടത്, തമ്മിൽ തല്ലുണ്ടാകേണ്ടത് അവരുടെ ആവശ്യമാണ്. നേതാക്കൾ തൊട്ട് നിങ്ങൾ വരെ ദുർബലപ്പെട്ടാൽ ദുർബലമാകുന്നത് കോൺഗ്രസ് ആണ്. അത് എഡിറ്റ് ചെയ്തു, ആദ്യം അവനൊരു പോസ്റ്റ് ഇട്ടു, അത് എഡിറ്റ് ചെയ്തു, എഡിറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. വീണ്ടും ഞാൻ കാണിച്ചു തരുന്നു നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുത്താൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളുടെ ഗ്രൂപ്പിനകത്തിട്ട ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പിന്നെ സ്ക്രീൻഷോട്ടാണത്. ഈ സ്ക്രീൻഷോട്ട് വരുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, സാമാന്യവൽക്കരിക്കുകയാണ്, രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കുകയാണ്, നിസ്സാരവൽക്കരിക്കുകയാണ്. ടി സിദ്ദിഖിനെ ആരാണ് ഇതിലേക്ക് വലിച്ചിട്ടത്? ടി സിദ്ദിഖിന്റെ ഭാര്യ ഷറഫുന്നിസയുടെ കൂടെ ഇവനിരിക്കുന്ന ഫോട്ടോ എടുത്തിട്ട്, അതായത് സഹോദര തുല്യനായിട്ട് കാണുക, ഒരു അനിയനെ പോലെ കാണുക, അപ്പോൾ ഒരുമിച്ച് ഒരു ഫോട്ടോ എടുക്കും. ഞാനൊക്കെ എൻ്റെ ഓഫീസിലുള്ള പെൺകുട്ടികളുടെ കൂടെ ഒരുമിച്ച് ഫോട്ടോ എടുക്കാറുണ്ട്, അങ്ങനെ എടുക്കാറുണ്ട്. നമ്മളൊക്കെ എടുക്കുന്നില്ലേ? നമ്മുടെയൊക്കെ പിന്നെ സുഹൃത്തുക്കളുടെ ഭാര്യമാരുടെ കൂടെയുള്ള ഫോട്ടോ ഉണ്ടാവില്ലേ? നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുടെ ഫോട്ടോ ഫോട്ടോ ഉണ്ടാവില്ലേ? നമ്മുടെ അനിയത്തിമാരുടെ സുഹൃത്തുക്കളുടെ അവരുടെ കൂട്ടുകാരികളുടെ കൂടെയുള്ള ഫോട്ടോ ഉണ്ടാവില്ലേ? എടുക്കാറുണ്ട്. അതെടുത്തിട്ട് ഇത്തരം ഒരു ആരോപണം, സ്ത്രീ വിഷയത്തിൽ ആരോപണം വരുമ്പോൾ ആ ഫോട്ടോ എല്ലാം കൂടി എടുത്ത് എയറിലേക്ക് ഇട്ട് കൊടുത്തത് ഇവരുടെ ഗ്രൂപ്പാണ്, ഇവരുടെ സൈബർ ഗുണ്ടകളാണ്, ഇവരുടെ സൈബർ ടീമാണ്. അതിന്റെ ആരൊക്കെയാണ് അതിന്റെ പിന്നിലുള്ള പേരുകളും ബാക്കിയുള്ളതും എല്ലാം ഞാൻ വിശദമായിട്ട് പിന്നീട് പറഞ്ഞുതരാം, ആരൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അടുത്ത ലിസ്റ്റിനകത്ത് കോഴിത്തരം കാണിക്കുക, എന്നിട്ട് കോഴി കോഴിത്തരം കാണിക്കുന്നതിന്റെ യഥാർത്ഥ പിന്നെ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മറ്റുള്ളവരെ ഇതിലേക്ക് വലിച്ചിടുക. അച്ചുമ്മന്റെ കൂടെയുള്ള ഫോട്ടോ ഇവർ പ്രചരിപ്പിച്ചത് ഇവന്റെ നിയന്ത്ര ഇവരുടെ നിയന്ത്രണത്തിലുള്ള സൈബർ വിങ്ങുകളാണ്. അതറിയാതെ ഈ പറയുന്ന ബി ജെ പിക്കാർ, ഈ പറയുന്ന കേരള കോൺഗ്രസ്സുകാർ, ഈ പറയുന്ന സി പി എമ്മുകാരും ഒക്കെ അവരിലെ സാമാന്യ ബുദ്ധിയില്ലാത്ത കുറേ എണ്ണം അവരിലും ഉണ്ടല്ലോ, ഇതേപോലെ അന്ധവരായിട്ട് വിശ്വസിക്കുന്നവര്. അവർ പോയിട്ട് ഇത് എടുത്ത് പ്രചരിപ്പിക്കും എന്നുള്ളത് ഇവർക്കറിയാം. അതിനുവേണ്ടി ഇവർ സി ബി ജെ പിയുടെ പേരിലും സി പി എമ്മിന്റെ പേരിലും ലീഗിന്റെ പേരിലും കെ എസിന്റെ പേരിലും ബി ഡിയുടെ പേരിലും കെ സിയുടെ പേരിലും ഒക്കെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിരിക്കുക, വിവിധ ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ, പിന്നെ അങ്ങനെയുള്ള സംവിധാനങ്ങൾ, ഫേസ്ബുക്ക് പേജുകൾ ഒക്കെ ഉണ്ടാക്കിയിരിക്കുക. എന്നിട്ട് അതിൽ ഇതിനെല്ലാം പിന്നെ വേറെ രീതിയിലാക്കാൻ വേണ്ടിയിട്ട് പിന്നെ മാങ്ങാണ്ടിയുടെ പോസ്റ്റ് തലതിരിഞ്ഞാൽ ചിലപ്പോൾ കാണുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത് മിറർ എഫക്റ്റിലാണ് കാണുക. അങ്ങനെയുണ്ട് ഫോൺ ഇങ്ങനെ പിടിക്കുമ്പം അതിൻ്റെ ഒരു വിഷയമുണ്ട്. മാങ്ങാണ്ടിയുടെ പോസ്റ്റ് ഞാനിതിന് ഈ ലൈവിൻ്റെ അടിയിൽ ഞാൻ കമൻ്റായിട്ടിടാം കേട്ടോ. പോസ്റ്റ് ഇതിനകത്ത് ആലോചിച്ച് നോക്കൂ, ഞാൻ മാത്രമല്ല ഇര എന്നതിന് വേണ്ടിയിട്ടാണ് അവനതിൽ എടുത്തു പറയുന്നത്. ഈ മാധ്യമങ്ങളുടെ ലക്ഷ്യം ഞാൻ മാത്രമല്ല, ഞാനൊരു കണ്ണി മാത്രം. അതെ, പണ്ട് അന്തരിച്ചു പോയ മാർത്തോമ സഭയുടെ പരമാധ്യക്ഷനായിരുന്ന ക്രിസോസ്റ്റം, ബിഷപ്പ് ക്രിസോസ്റ്റം, അദ്ദേഹം പറഞ്ഞിട്ടുള്ള, അദ്ദേഹമല്ല അദ്ദേഹം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ട്, നൂറ് കണ്ണികളുള്ള ഒരു ചെയിൻ, മാലയാവട്ടെ അല്ലെങ്കിൽ പിന്നെ ചങ്ങലയാവട്ടെ എന്തോ ആവട്ടെ, അതിൽ തൊണ്ണൂറ്റൊമ്പത് എണ്ണവും സ്വർണം കൊണ്ടാണ്. ഒരെണ്ണം വാഴനാര് കൊണ്ടുള്ളതാണെങ്കിൽ ആ ചങ്ങലയുടെ അല്ലെങ്കിൽ ആ ചെയിനിന്റെ അല്ലെങ്കിൽ ആ മാലയുടെ അതിന്റെ ശക്തി തെളിയിക്കുന്നത്, ആ അതിന്റെ കരുത്ത് പിന്നെ എത്രത്തോളം ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്നത് ആ വാഴനാര് കൊണ്ടുള്ള ഒരൊറ്റ കണ്ണിയായിരിക്കും. വലിച്ചാലത് പൊട്ടും. ബാക്കിയുള്ളതൊക്കെ സ്വർണ്ണമല്ല, ഏത് ഉരുക്ക് കൊണ്ടുവന്നിട്ട് ഏത് സ്റ്റീൽ കൊണ്ടുവന്നിട്ടും കാര്യമില്ല. അങ്ങനെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടെ നിൽക്കണം. ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വേണം, ഇത് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി വേണം, ഇവിടെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് വേണം, മാണി ഗ്രൂപ്പ് വേണം, ആർ എസ് പി വേണം, സി പി എം വേണം, സി പി ഐ വേണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഒറ്റയ്ക്കുള്ള ഭരണമാണെന്നുണ്ടെങ്കിൽ അത് ഏകാധിപത്യ പ്രവണതയിലേക്ക് പോകും. ബംഗാളിൽ മമത കാണിച്ചു കൂട്ടുന്ന പോലെ തോന്നിവാസം അവിടെ സി പി എമ്മിനും കോൺഗ്രസുകാർക്കൊക്കെ അടിയിട്ടിക്കൊണ്ടിരിക്കുക, ബി ജെ പിക്കാർക്കൊക്കെ നിരത്തി. അങ്ങനെയുള്ള ഏകാധിപത്യത്തിലേക്ക് പോകും. ഉത്തര കൊറിയയിലെ കിം കിമ്മുന്നെ പോലെയുള്ള വേട്ടപ്പട്ടിക്ക് ആളുകളെ പിന്നെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന, സ്വന്തം അമ്മാവനെ വരെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന രീതിയിലുള്ള വൃത്തികേടുകളിലേക്ക് പോകും. റഷ്യയിലെ പുടിൻ കാണിക്കുന്ന പോലെയുള്ള തോന്നിവാസത്തിലേക്ക് പോകും. അതാണ് ഏകാധിപത്യം. ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് എല്ലാ പാർട്ടികളും നിലനിൽക്കുന്നതാണ്. ആ പാർട്ടികളെ നിലനിർത്താനുള്ള അവസരമാണ് ഇവർ പിന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സ്വർണം കൊണ്ടുള്ള തൊണ്ണൂറ്റൊമ്പത് കണ്ണികളുള്ള ഒരു ചെയിനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി എന്ന് സങ്കല്പിച്ചാൽ തന്നെയും അതിനുണ്ട് പരിപൂർണമായിട്ട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ തൊണ്ണൂറ്റിയെട്ടെണ്ണമെങ്കിലും അങ്ങനെയാണെന്ന് കൂട്ടിക്കോ. ഈ ഷാഫിയും ഈ രാഹുൽ എന്ന് പറയുന്ന രണ്ടെണ്ണം മതി, ഈ രണ്ട് ചീഞ്ഞ വള്ളികൾ മതി അതിൽ ആ മാല പൊട്ടിച്ച് കളയാൻ. ഒരൊറ്റ പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. ഈ നാർത്തത്തിനെല്ലാം കൂട്ടു നിൽക്കുക. ഇപ്പം പൂവമ്പഴം കൊണ്ട് കഴുത്തെറുക്കുക, കത്തി കൊണ്ട് കുത്തിക്കൊല്ലാൻ വരുന്നവനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. സ്നേഹം നടിച്ച് പൂവമ്പഴം കൊണ്ട് കഴുത്തെറുക്കുന്നവനവൻ നിങ്ങളെ സ്നേഹിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. സാമാന്യവൽക്കരിക്കുക. അവർ കൂടെ പിടിക്കുന്നത് ഷാഫി പറമ്പിലെ, ഷാഫി പറമ്പിലെ കൂടെ പിടിച്ചോ. ഷാഫി പറമ്പിൽ ഇവനെ പ്രൊട്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷാഫി പറമ്പിലിനെ എവിടെയോ കുടുങ്ങാൻ എന്തോ ഉണ്ട്. നീയുമായിട്ടുള്ള ബന്ധം അത്ര വിശുദ്ധമല്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയുക. ഞാൻ പലവട്ടം ചലഞ്ച് ചെയ്തിട്ടുണ്ട് രണ്ടെണ്ണത്തിനെയും. തൻ്റെ ഉണ്ടെങ്കിൽ പോയിട്ട് കേസ് കൊടുക്കണം, ക്രിമിനൽ കേസ് ഫയൽ ചെയ്യേ, മാനനഷ്ട കേസിന് നോട്ടീസ് അയക്കേ, ഡിഫാമേഷന്. ഞാനിപ്പോൾ ഒരു ഡിഫാമേഷൻ കേസ് ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ. എനിക്കെതിരെ ഒരു മാധ്യമ പ്രവർത്തക ഇല്ലാത്ത പ്രചാരണം നടത്തിയപ്പം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടല്ലോ. എന്നിട്ട് ഇതിനെല്ലാം പിന്നെ കൊണ്ടുവന്ന് വേറെ രീതിയിൽ ഇതാക്കുക. ഷറഫുന്നീസയുടെ കൂടെയുള്ള ഫോട്ടോ എടുത്തിടുക. എന്നിട്ട് അത് കുറെ ആൾക്കാർ പാവ ഈ ഷറഫുന്നീസയുടെ ഒപ്പം സിദ്ദിഖാക്കയുടെ ഭാര്യയുടെ കൂടെയുള്ള ഫോട്ടോ വരെ എടുത്തിട്ടാണല്ലോ ഇവങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത്. കാരണം അവ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ആളുകളെ ചിത്രത്തിലേക്ക് പിടിച്ചിടുക. അങ്ങനെ എത്ര എത്ര കുട്ടികൾ ഇവരുടെ കൂടെ സെൽഫി എടുത്തിട്ടുണ്ടാവും, എത്ര എത്ര വനിതാ നേതാക്കന്മാർ, എത്ര എത്ര പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകർ, കെ എസ് യുവിന്റെ വനിതാ നേതാക്കന്മാർ ഇവരുടെ കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. എത്ര എത്ര D Y F I D, S F I D ഒക്കെ നേതാക്കന്മാര്, പിന്നെ നമ്മുടെ അല്ലെങ്കിൽ നേതാക്കന്മാരുടെ ഭാര്യമാർ, അവരുടെ മക്കൾ ഒക്കെ നമ്മുടെ സ്വരാജിന്റെ കൂടെയും മറ്റേ ഡി വൈ എഫ് ഐയുടെ ബാക്കിയുള്ള ആൾക്കാർ അവരുടെ കൂടെയൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. ആരുടെയൊക്കെ കൂടെ ചിന്താ ജെറോം ഫോട്ടോ എടുത്തിട്ടുണ്ടാവും.
ആരുടെയൊക്കെ കൂടെ ഇവിടെ ദീപ്തി മേരി വർഗീസ്, ഈ കോൺഗ്രസിന്റെ നേതാവ്, ഏതൊക്കെ പിന്നെ പുരുഷ നേതാക്കന്മാരുടെ കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. മുസ്ലിം പിന്നെ ലീഗിന്റെ എം എസ് എഫിലൂടെ കടന്നു വന്ന നമ്മളെ ഫാത്തിമ തഹ്ലിയയും നജ്മ തബ്ഷീറയും പോലെയുള്ള മിടുക്കികളായിട്ടുള്ള പെൺകുട്ടികൾ ആരുടെയൊക്കെ കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ കൂടെയും എം കെ മുനീറിന്റെ കൂടെയും ഷാഫി ചാലിയത്തിന്റെ കൂടെയും കെ എൻ എ ഖാദറിന്റെ കൂടെയും പിണറായി വിജയന്റെ കൂടെയും വി ഡി സതീശന്റെ കൂടെയും ഒക്കെ എത്ര എത്ര പേര് ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ അതിൽ ഫ്രോഡുകൾ ഉണ്ടാവാം, ചിലപ്പോൾ കൊള്ളക്കാരുണ്ടാവാം. നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നവരെ അറിയില്ല. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഒക്കെ കൂടെ എത്ര പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവരെല്ലാം ഫിൽട്ടർ ചെയ്തിട്ടാ, ഇവരെല്ലാം വെരിഫിക്കേഷൻ നടത്തിയിട്ടാ. ഇവ നാറിയാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ഒന്നും ഫോട്ടോ എടുക്കാൻ പോവില്ലല്ലോ, ഇപ്പൊ ആരും പോവില്ലല്ലോ. സഹോദരത്തിനായി സ്വന്തം സഹപ്രവർത്തകനെ കാണേണ്ട സമയത്ത് ഇവൻ നിക്കറിട്ട് നടക്കുന്ന കാലത്ത്, അഞ്ചു വയസ്സിലെ കേസിൽ പോലും മര്യാദയ്ക്ക് പണിയെടുക്കാതിരുന്ന് നടക്കുന്ന കാലത്ത് നല്ല നാക്കിട്ടെന്ന് കരുതിയിട്ട് നാക്കും മടിച്ചങ്ങ് ഇറങ്ങിയിട്ട് വായി തോന്നുന്ന വർത്താനെല്ലാം പറയാ. അച്ഛൻ്റെ പ്രായമുള്ള പോലീസുകാരെ നേരെ നിനക്ക് പാരിതോഷികം വെച്ചിട്ടുണ്ടെന്ന് പറയുന്ന ഈ പരമനാറിത്തരം കാണിക്കുന്നവന് അഞ്ചു വയസ്സിലെ പണിയെടുക്കാതിരിക്കുന്ന കാലത്ത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആളാ ഷാ പിന്നെ ടി സിദ്ദിഖ്. സിദ്ദിഖിനെ വിമർശിച്ചിട്ടുണ്ട്, ഇനിയും വിമർശിക്കും, ഇനിയും വിമർശിക്കേണ്ടി വന്നാൽ വിമർശിക്കും. എന്താ സംശയം? പിണറായി വിജയനെ വിമർശിച്ചിട്ടുണ്ട്, രമേശ് ചെന്നിത്തലയെ വിമർശിച്ചിട്ടുണ്ട്, വി ഡി സതീശനെ വിമർശിച്ചിട്ടുണ്ട്, കെ സുധാകരനെ വിമർശിച്ചിട്ടുണ്ട്, നരേന്ദ്രമോദിയെ വിമർശിച്ചിട്ടുണ്ട്, കുഞ്ഞാലിക്കുട്ടിയെ വിമർശിച്ചിട്ടുണ്ട്, പാണക്കാട്ട് തങ്ങളെ വിമർശിച്ചിട്ടുണ്ട്. ഇനിയും വിമർശിക്കും, വിമർശിക്കേണ്ടി വന്ന ഒരു ഒരുത്തനോടും കോംപ്രമൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഇവനെ പോലുള്ളവനൊന്നും രാഷ്ട്രീയത്തിലുണ്ടാവാൻ പാടില്ല. വിശ്വസിക്കുന്ന സ്വന്തം അനിയനെ പോലെ കാണുന്ന ആളുകളുടെ അടുത്ത് പറഞ്ഞല്ലോ, ഇരുപത് വയസ്സ് തൊട്ട് അറുപത് വയസ്സ് വരെയുള്ള ഒരു ലിസ്റ്റിലുണ്ടെന്നുള്ളത് പറഞ്ഞ് മനോരമ ന്യൂസാ, ഞാനല്ല പറഞ്ഞേ. കോൺഗ്രസിനെ എക്കാലവും സപ്പോർട്ട് ചെയ്യുന്ന മനോരമ ന്യൂസിലേതാ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ അറുപത് വയസ്സ് അമ്മേന്റെ പ്രായമുള്ളവരെ പിന്നെ അങ്ങനെ കാണുന്ന വൃത്തികെട്ടവൻ. മറ്റൊരു ചാറ്റിൽ കുഞ്ഞനിയാന്ന് പറയുമ്പോൾ ഞാൻ അനിയനല്ല, ജാടക്കാരി. പിന്നെ അമ്മയോട് പോയി പറയണോ, പെങ്ങളോട് പോയി പറ, അവർക്കും ജാടുണ്ടല്ലോ എന്നുള്ളത്. നീ അവരടുത്ത് സൊള്ളാൻ പോകുമ്പോൾ അവർ എൻജോയ് എന്റർടൈൻ ചെയ്തിട്ടില്ലെങ്കിൽ അവരോടും പറയുമോ ജാടക്കാരി എന്ന് പറയുമോ? നാറി എന്തെങ്കിലുമൊക്കെ തോന്നിയാസം വിളിച്ച് പറയുക ഓരോരുത്തർ. പിന്നെ അച്ചൂമ്മൻ്റെ കൂടെയുള്ള ഫോട്ടോ പ്രചരിപ്പിക്കുക. കുഞ്ഞ പിന്നെ വൈകാരികമാവുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മകള അച്ചൂമ്മൻ കെ എസിലൂടെ പ്രവർത്തിച്ചതാ. ഉമ്മൻചാണ്ടിയുടെ മകളായതുകൊണ്ട് മാത്രം ഉയരങ്ങളിലേക്ക് പോയില്ല. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം മക്കളെ വല്ലാതെ കൊണ്ടുവന്നില്ല. ഡൽഹിയിൽ സെന്റ് സ്റ്റീഫൻസിൽ പഠിക്കുന്ന കാലത്ത് ചാണ്ടി ഉമ്മൻ കെ എസിൽ സജീവമായിട്ട് പ്രവർത്തിച്ചതാ. പല നേതാക്കന്മാരെയും പോലെ മക്കളെ രാഷ്ട്രീയത്തിൽ വളർത്താൻ ഉമ്മൻചാണ്ടി ശ്രമിച്ചില്ല. ഉമ്മൻചാണ്ടിയുടെ മകനാണെന്നുള്ളത് ഒരു ഒരു പിന്നെ പ്രിവിലേജ് ആയിട്ട് വേണ്ട, അതൊരു അധിക യോഗ്യതയായിട്ട് കണക്കിലെടുക്കണ്ട. പക്ഷെ അതൊരു അയോഗ്യതയായിട്ട് കണക്കിലെടുക്കപ്പെടുന്ന അവസ്ഥ വന്നു. അദ്ദേഹം അതിനെ പ്രൊമോട്ട് ചെയ്തില്ല. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഇവർക്ക് പിന്നെയും വിസിബിലിറ്റി കിട്ടുന്നത്. അച്ചു ഉമ്മൻ കെ എസ് യുവിൽ പ്രവർത്തിക്കുമ്പോൾ അന്ന് സംസ്ഥാന പ്രസിഡന്റ്, കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന അന്തരിച്ചു പോയ ശ്രീ സതീശൻ പാച്ചേരി, സതീശേട്ടൻ രണ്ടായിരത്തി ആറിൽ സഖാവ് വി എസിനെതിരെ മലമ്പുഴയിൽ മത്സരിക്കുമ്പോൾ അവിടെ പോയി ക്യാമ്പ് ചെയ്ത് വർക്കിന് പോയിട്ടുള്ളതാണ് ആ അച്ചു ഉമ്മൻ. ഇവന്റെ കൂട്ടുകൃഷിക്കാരനായിട്ടുള്ള ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് അവരുടെ കൂടെ നിന്നതാ. ആ അച്ചു ഉമ്മന്റെ കൂടെയുള്ള ഫോട്ടോ വരെ ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന രീതിയിൽ പ്രചരിപ്പിച്ചത് ഇവരുടെ അറിവോട് കൂടിയിട്ടാ. അതറിയാതെ അതിൽ കൊത്തി വീഴുക കുറേ ആൾക്കാർ. എന്നിട്ട് ഇവന്റെ യഥാർത്ഥ വിഷയത്തിലുള്ള ഇരകളെ മാറ്റി നിർത്തുക. എന്നിട്ട് എനിക്കെതിരെ സൈബർ അറ്റാക്ക് നടത്തുന്നു എന്നുള്ള ഇരവാദം ഉന്നയിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പപ്പടവും പായസം കൂട്ടി ഓണസദ്യ ഉണ്ടെങ്കിലൊന്നും എനിക്ക് എതിർപ്പൊന്നുമില്ല. എടാ, പപ്പടം പായസം കൂട്ടി ഓണസദ്യ ഉള്ള ചാനലുകളല്ല തെണ്ടി ഇറങ്ങി നടക്കേണ്ടത്. ഇവിടെ രാജ്യം കത്തുമ്പോ വീണ വായിച്ച നീറോ ചക്രവർത്തിമാരി അതിനല്ല പോകേണ്ടത്. ജിജോ സി ജി മദ്യം നിർത്തിയല്ലേ ഇപ്പോ? എന്തായാലും അത് നിർത്തിയിട്ടുണ്ട്. തുടങ്ങൂലെന്നൊന്നും തുടങ്ങാൻ നാളെ തുടങ്ങുമെന്നൊന്നും അറിയില്ല. ഇമാതിരി വൃത്തിയുടെ പോലെ കാലത്ത് എങ്ങനെയാ സ്വബോധത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്നേ? സീട്ടുള്ളി നിർത്തിയിട്ടില്ല, ചുമയായിട്ട് ഭാഗമായിട്ടുണ്ട് ഇപ്പം. ഇന്നിപ്പോൾ ഞാൻ ഈ വിവരം അറിഞ്ഞപ്പോൾ രണ്ടു മൂന്ന് സീട്ട് ഒറ്റയടിക്കാൻ വലിച്ചു. ക്ഷമിക്കണം നിങ്ങൾ വൈകാരികമായിട്ട് പോകുമ്പോൾ. എന്ത് തോന്നിയാസാ കാണിക്കണേ ഇവിടെ ഈ നാട്ടിലെ വിഷയങ്ങളിൽ. ഏതെങ്കിലും പാവപ്പെട്ടവരെ വീട്ടിൽ പോയിട്ട് ഒരു ദിവസം ഇരുന്നിട്ടൊന്നും ഓണത്തിന് അവരെ കൂടെ ഇരിക്കണോ? അവിടെ ഉള്ള അവിടെ എല്ലാം ഇത്രയും മൃഷ്ടാന്ന ഭോജനം പിന്നെ എന്താ വലിയ സദ്യയൊന്നും ഉണ്ടാവില്ല. എനിക്ക് മല മലയാളം സംസ്കൃതമൊന്നും അല്ലാതെ അറിയില്ല, വലിയ ഭാഷയൊന്നുമില്ല, ജേർണലിസത്തിന് എ ബി സി ഡി അറിയില്ല, സാധാരണക്കാരനല്ലേ പേഴ്സണാണ്. അതിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ ചിലപ്പം ഭാഷയ്ക്കകത്തൊക്കെ കുറവുകളുണ്ടാവും, ഗ്രമാറ്റിക്കൽ മിസ്റ്റേക്ക് ഉണ്ടാവാം, സാഹിത്യത്തിൽ സംസാരിക്കാൻ അറിയില്ല, ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയാവുന്ന രീതിയിൽ പറയുകയാണ്. സംസാരിക്കാൻ കഴിയുന്ന വലിയ കാര്യമായിട്ടും കരുതുന്നില്ല. ജന്മനാ സംസാരശേഷിയില്ലാത്ത, കേൾവിശേഷിയില്ലാത്ത എത്രയോ കുഞ്ഞുങ്ങൾ നമ്മുടെ ചുറ്റുപാടുണ്ട്, എത്രയോ മനുഷ്യർ നമ്മുടെ ചുറ്റുപാടിലുണ്ട്. അവർ ആംഗ്യ ഭാഷയിലൂടെ കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നുണ്ട്. അത്രയും മതി. പറയുന്നത് മനസ്സിലാക്കാൻ പറ്റിയാൽ മതി, കമ്മ്യൂണിക്കേഷൻ നടന്നാൽ മതി, അത്രയും നിങ്ങൾ എടുത്താൽ മതി. ഇവരെ മാതിരി പിന്നെ ഈ മധുരത്തിൽ പുരട്ടി സാഹിത്യ ഭാഷയിൽ ഓരോന്ന് കോട്ട് ചെയ്തിട്ട് ഗൂഗിളിൽ നോക്കിയിട്ട് അവരുടെ ഇവരുടെയും സാധനങ്ങളെല്ലാം എടുത്ത് ഉദ്ധരിക്കാനൊന്നും എനിക്ക് സൗകര്യമില്ലാന്നേ. തെമ്മാടിത്തരം കാണിച്ച തെമ്മാടിത്തരം കാണിച്ചു തന്നെ പറയാ, മാന്യത കാണിച്ച മാന്യത കാണിച്ചു തന്നെ പറയാ. ഇവർ തന്നെ ഇത്തരം സൈബർ അറ്റാക്ക് നടത്തുക. പപ്പടം പായസം കൂട്ടി പിന്നെ ഓണം ഉണ്ടായിരുന്നു ഞാൻ കുറ്റം പറയണമൊന്നുമില്ല, പക്ഷെ അതുപോലും ആ സമയത്ത് പോലും വേറെ രീതിയിൽ ഉപയോഗിക്കാമായിരുന്നു എന്നുള്ളതാ. സെലിബ്രിറ്റികളാണേ, രാഷ്ട്രീയ പ്രവർത്തകരല്ല. ഇവരെ കൊണ്ടുപോയിട്ട് മറ്റേ ഇതിലാണ് കൊണ്ടുപോയിട്ടുണ്ട്, ബിഗ് ബോസ് കൊണ്ടുപോയിട്ട് മത്സ മത്സരാർത്ഥിയായിട്ട് നിർത്തണം. ഇബ്രാഹിം മെഹബൂബ് എനിക്കറിയാവുന്നതാണ്, മഞ്ചേരിക്കാരനാണ്. രാജേട്ടനെ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചോളാം. എന്ത് ശ്രദ്ധിക്കാൻ ഇബ്രാഹിമേ, എന്ത് ശ്രദ്ധിക്കാൻ? ഇവന്മാരൊക്കെ എന്ത് ചെയ്യാൻ പഠിക്കില്ല എന്നുള്ളതൊക്കെ അറിയാം. ഇവനെക്കാളും വലിയവനാണ് സിദ്ദിഖ് പിന്നെ അഹമ്മദ്. പൈസ കൊടുത്ത് ഡോക്ടറേറ്റ് മേടിച്ചോണം, അവരെതിരെ പിന്നെ ഫൈറ്റ് ചെയ്ത് നിൽക്കുക. ഇപ്പോൾ ഇവര് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിപ്പെട്ട ചില ആൾക്കാരെ വിലക്കെടുത്തിട്ട് എനിക്കെതിരെ അറ്റാക്ക്, ഫിസിക്കൽ അറ്റാക്കിനുള്ള ശ്രമം നടത്തി ഇവന്മാർ രണ്ടും കൂടി കൂടിയിട്ട്. പക്ഷെ അതിൽ തന്നെ എല്ലാവരും എനിക്ക് കൂടെ കൂടെ നിന്നില്ല. അവരുടെ പിന്നെ ഗ്രൂപ്പുകൾക്കകത്ത് നടന്നിട്ടുള്ള ചർച്ചകൾ വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട് വിവരങ്ങൾ. ഇപ്പൊ ഇവരെ യൂത്ത് കോൺഗ്രസിന്റെ ഗ്രൂപ്പിൽ നടന്നതിന്റെ സ്ക്രീൻഷോട്ടാണല്ലോ ഇട്ടുന്നത്.
തോന്നിവാസം കാണിക്കുന്നത്. പപ്പടം പായസം കൂട്ടി ചോറ് പിന്നെ സദ്യ അടിച്ചതൊന്നും ഞാൻ കുറ്റം പറയണില്ല. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഇരയായ ഒരു പെൺകുട്ടിയെ സ്വാധീനിക്കാൻ വേണ്ടി പോയി ഒരു ഒരാള്, എനിക്ക് കിട്ടിയ വിവരം സത്യമാണെങ്കിൽ ഈ വരുന്ന തിങ്കളാഴ്ച മറ്റന്നാളെ സൈബർ സെല്ലിൽ മൊഴി കൊടുക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. മാന്യദേഹത്തെ മാന്യദേഹത്തെ വിളിച്ചിട്ടുണ്ട്. ഇത് സോൾവ് ചെയ്യാൻ, കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരയായ പെൺകുട്ടിയുടെ അടുത്ത് പോയതാ. ആ കുട്ടി അതിന് വില്ലിങ് ആവുന്നില്ല എന്നും അത് നെഗറ്റീവായി തീരും എന്നുള്ളത് കണ്ടപ്പോൾ അതിവൈകാരികമായ ചാനൽ പിന്നെ സ്റ്റുഡിയോ റൂമിൽ വന്നിട്ട് വല്ലാത്ത ഇതോട് കൂടിയിട്ട് അവൾ വല്ലാത്ത ട്രോമയിലാണ്, അവളോട് ആരും ഇനി സംസാരിക്കാൻ ചുമതല പോകരുത്, അവൾ വല്ലാത്ത വൈകാരികതയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത അഭിനയം. പക്ഷെ അഭിനയത്തിൽ പിഴച്ചു. ഇടയ്ക്ക് ഈ പെർഫോമിംഗ് ആർട്ടിസ്റ്റാണ്, പത്രപ്രവർത്തകയായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അവളെ ഇടയ്ക്കൊന്നും അറിയാതെ ചിരിയും ഭാവങ്ങളും നടന്നു പറയുന്നു, ഇരുന്ന് പറയുന്നു, ആക്ഷൻ കാണിക്കുന്നു. അങ്ങനെ ഒരു കുട്ടിയുടെ നൊമ്പരം ഒരു പെൺകുട്ടിയുടെ ഒരു അനിയത്തി കുട്ടിയെ പോലെ കാണുന്നുണ്ടെങ്കിൽ ആ നൊമ്പരം മനസ്സിലുള്ള ഒരാൾക്ക് അങ്ങനെ വന്നിട്ട് സ്റ്റേ വന്ന് അവതരിപ്പിക്കാൻ കഴിയില്ല. എനിക്ക് പറ്റില്ല. ഇപ്പൊ ഈ മറ്റേ വർത്താനം കിട്ടുമ്പോൾ എനിക്ക് കഴിയുന്നില്ല. അപ്പോഴാണ് ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ടെന്ന് അറിയണത് തിങ്കളാഴ്ച. എനിക്ക് റീകൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല. സൈബർ സെല്ലിൽ മറുപടി പറയേണ്ടി വരും. ഇതൊക്കെ എന്തേ അവരെ അവരെ ചുമതലപ്പെടുത്തി അവരെ. അപ്പൊ പിന്നെ വേറെ ചാനൽ ആരും ഇനി അവളുടെ അടുത്ത് പോകരുതെന്നാ പറയണത്. അത് പറയാൻ ഈ ലെവൽ ആരാ, ലെവൽ ആരും അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, വേറെ ആരും പോകരുതെന്ന് പറയാൻ. അവരും ഒരു ചാനലിൽ പണിയെടുക്കുന്നു. അത്ര വലിയ സംഭവമൊന്നുമല്ല. ഇവിടെ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകർ എത്ര പേരുണ്ട്? മനോരമയിൽ ഷാനി പ്രഭാകരുണ്ട്, നിഷാ പുരുഷോത്തമനുണ്ട്, റിപ്പോർട്ടറിൽ പി ആർ പ്രവീണുണ്ട്. ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പല കാര്യങ്ങളിലും എനിക്കുണ്ടെന്നുണ്ടെങ്കിലും ഈ അഗ്രസീവായിട്ടുള്ള ഒരു തരം സംഖ്യ ലൈൻ പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് സുജയ ഉണ്ട്, സ്മൃതി പരുത്തിക്കാടുണ്ട്, സിദ്ധാർത്ഥൻ സഖാവിന്റെ മകളാണ്, എത്ര എത്ര പേരുണ്ട്, മാധുണ്ട്. ഒരു പാവം കുട്ടിയാണ്. ക്യാമറയുടെ മുമ്പിൽ വാർത്ത അവതരിപ്പിക്കുമ്പോൾ പുലിക്കുട്ടിയാ, അല്ലാതെ പോയി എലിക്കുട്ടിയാ, വെറും സാധുവാണ്, സ്നേഹമുള്ളൊരു പെൺകുട്ടിയാ. അടുത്തറിയുന്നവർക്ക് സ്വന്തം അനിയത്തെ കുട്ടിയെ പോലെ തോന്നുന്ന മാതിരിയുള്ളൊരു പെൺകുട്ടിയാ. മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇത്തരം കേസുകളൊന്നും ഒത്തുതീർക്കാൻ വേണ്ടിയിട്ടൊന്നും അവരുടെ അടുത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അടി കിട്ടും കാരണക്കുട്ടിക്ക് ആരെങ്കിലും പറയാൻ ചെന്ന് കഴിഞ്ഞാൽ. എന്തേ പത്രപ്രവർത്തക യൂണിയൻ ഇവരെ ചുമതലപ്പെടുത്തിയോ ഇത് പോയിട്ട് ഒതുക്കാൻ? എന്നിട്ട് വന്നിട്ട് ഉപ സാരോപദേശം, ആരും അവളെ ബുദ്ധിമുട്ടിക്കരുത്, ആരും അങ്ങോട്ട് പോകരുത്, നിന്നെ ആരുടെ ചുമതലപ്പെടുത്തി എന്നുള്ള ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി ഉണ്ടോ? പപ്പടവും പായസവും. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലെ അല്ലെ എന്നെ പിടിച്ചിട്ട് പിന്നെ സൈബർ കമ്മി ഇന്നലെ ഇവന്മാരിട്ടിരിക്കുക. ഏത് ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ ഇവർ കുത്തിക്കൊന്ന പിന്നെ പിന്നെ നീരജ് ധീരജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കുത്തിക്കൊന്ന കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള നിഖിൽ പൈലിയെ മുൻനിർത്തിയിട്ട് അവനെ കൊണ്ട് പോസ്റ്റ് ചെയ്യിച്ചിരിക്കുക.
എം പി നികേഷ് കുമാറിന്റെയും റിപ്പോർട്ടർ ചാനലിലെ അഗസ്റ്റിന്റെയും ആലോ അഗസ്റ്റിന്റെയും അരുൺകുമാറിന്റെയും അങ്ങനെയുള്ള കുറേ പേരുടെ അർഷന്റെയും അർഷൻ പുപ്പാറക്കാരന്റെയും ഇവരുടെ ഇവരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് ആ കൂട്ടത്തിൽ എന്റെയും കൂടി ഫോട്ടോ ഇട്ടിട്ട് മൂന്നാം ടൈം എൽ ഡി എഫ് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്ന്. എനിക്ക് മൂന്നാം ടൈം എൽ ഡി എഫ് വരണം എന്നുള്ള ഒരാ താല്പര്യമില്ല. മൂന്നാം ടൈം ഇവിടെ ബി ജെ പി വരണം താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു പാർട്ടിയെ തുടർച്ചയായിട്ട് ഭരിക്കരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. വടകര കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറഞ്ഞു, ആലത്തൂർ മാത്രം എൽ ഡി എഫിന് രമ്യ ഹരിദാസ് പാട്ടും പാടി തോൽക്കും. അതായത് പാട്ടുപാടിയാണല്ലോ അവർ വന്നിരുന്നത്, പാട്ടുകാരിയാണ്, നാടൻ പാട്ടുകാരിയാണ്, പാട്ട് പാടിയിട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിച്ചത്. പക്ഷേ ആലത്തൂർ മാത്രം എൽ ഡി എഫിന് രമ്യ ഹരിദാസ് പാട്ടും പാടി ചോദിക്കുന്നത് പ്രെഡിക്ട് തോൽക്കുന്നു പ്രെഡിക്റ്റ് ചെയ്ത ആളാണ് ഞാൻ. തൃശ്ശൂർ പക്ഷേ സുരേഷ് ഗോപി അല്ല സുനിൽകുമാർ ജയിക്കുന്നുള്ള പ്രതീക്ഷയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ആ പൂരത്തോട് കൂടിയിട്ട് ഞാനത് മാറ്റി പറഞ്ഞു. ഇനിയിപ്പം അവിടെ സുരേഷ് ഗോപിക്ക് സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. എല്ലാം ഒന്നും ശരിയായിക്കോണമെന്നില്ല. ആ കുട്ടി പറഞ്ഞ മാതിരി ചിലയിടത്ത് ശരിയാവും, ചിലയിടത്ത് ശരിയാവില്ല. അപ്പൊ ഞാനെന്താ പിന്നെ പിന്നെ അന്നേരം എന്നെ സൈബർ കമ്മിയാക്കി അവര് ചിത്രീകരിക്കാൻ വരുന്നേ. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ ഈ ഫാൻസ് ആണല്ലോ, ഷാഫിയുടെ കൺട്രോളിലുള്ള ഇവരുടെ സൈബർ പോരാളികളാണല്ലോ, ഇവരുടെ പിന്നെ പിന്നെ ഫേസ്ബുക്ക് പേജുകളാണല്ലോ എൻ്റെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടത്. ഒരു മില്യണിലധികം പേരാണ് ഞാൻ അന്ന് സ്മാർട്ട് പിക്സ് മീഡിയയിൽ ചെയ്തിട്ടുള്ള ഷാഫിക്ക് വേണ്ടി ചെയ്തൊരു സ്റ്റോറി ഷെയർ ചെയ്തുകൊണ്ടേത്. ഇവർ പറയണ്ടല്ലോ ഞാൻ പൈസ മേടിച്ച് ചെയ്യുന്നുണ്ടെന്ന്. മറ്റേ താന്തയിലെടുത്ത് പോയി ചോദിക്കും ഞാൻ പൈസ മേടിച്ചിട്ടുണ്ടോ എന്നുള്ളത്. എന്ന് ഞാൻ പറയാത്തതെന്താ വെച്ചാൽ എന്തറിയോ, അവരെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാത്തതുകൊണ്ടാ. വാപ്പ ജീവിച്ചിരിപ്പില്ലെങ്കിൽ ഞങ്ങളെ തന്തയ്ക്ക് വിളിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ടാ. അഞ്ച് പൈസ ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്കുമാരുടെ അടുത്ത്. മറ്റവൻ അവൻ്റെ വലങ്കൈയായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ പിന്നെ പെട്ടി തൂക്കി നടക്കുന്ന ജോമോൻ ജോസഫ് എന്ന് പറയുന്ന കാഞ്ഞങ്ങാട് ഇപ്രാവശ്യം സീറ്റ് സ്വപ്നം കണ്ടു നിൽക്കുന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള വടംവലികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ജോമോൻ ജോസഫ് എന്നെ വിളിച്ച് സംസാരിച്ചത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ അങ്ങോട്ടല്ല വിളിച്ചേ. ഇവരവിടെ റീൽസ് ഇട്ട് കളിച്ചപ്പോൾ വിമർശിച്ചപ്പോൾ നിങ്ങൾ കൊട്ടേഷനാണോ, നിങ്ങൾ പൈസ മേടിച്ച് അവർക്കെതിരെ ചെയ്യുകയാണോ എന്നുള്ളത്. ഞാൻ അപ്പം അവനോട് പറഞ്ഞു, നീ എൻ്റെ ഷാഫിയോടും രാഹുൽ മാങ്കൂട്ടത്തിനോടും ചോദിക്കും, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ രാഹുലിന് അനുകൂലമായിട്ടല്ലേ നിന്നെന്ന് ചോദിക്കാൻ ചോദിക്കാൻ പറഞ്ഞു. സരിനുമായിട്ടും എനിക്ക് സൗഹൃദം ഉണ്ടായിട്ട് പോലും രാഹുലുമായിട്ടൊന്നും സൗഹൃദമുണ്ട്, പക്ഷെ രാഹുലിൻ്റെ കൂടെയാണ് ഞാൻ നിന്നത് ആ തെരഞ്ഞെടുപ്പിൽ. എന്നിട്ട് എന്നെ പിടിച്ചിട്ട് എന്നെ കമ്മിയാക്കാനും സംഖ്യയാക്കാനും കൊങ്ങിയാക്കാനും മൂരിയാക്കാനും ഒന്നും ആരും വരണ്ടാന്നേ. എന്നെ ജേർണലിസ്റ്റായിട്ടും ആരും കണ്ട, ഒരു ഒരു സാധാരണ മനുഷ്യനായിട്ട് കണ്ടാൽ മതി. ഇതാണെങ്കിൽ നാറാണത്ത് ഭ്രാന്തൻ്റെ ആധുനിക രൂപം എന്നാണെങ്കിൽ കണക്കൂട്ടിക്കുക, എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ദീപക്കൻ ഇയാൾക്ക് ഭ്രാന്തായോ എന്ന് ചോദിച്ചിട്ട് പറയാം, ഭ്രാന്താവുന്ന ഏത് മനുഷ്യനും ഭ്രാന്താവും. ഭ്രാന്തില്ലാതെ സുബോധത്തോടെ കാണാൻ കഴിയുന്ന ഒരു കാലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ഇപ്പോൾ ഇമ്മാരി വൃത്തികൾ കാണിച്ചിട്ട് ഇങ്ങനെ ന്യായീകരിക്കുന്നവരുടെ മുമ്പിൽ എന്നിട്ട് ഇപ്പോൾ പിന്നെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇലക്ഷന് മുമ്പ് പലതും പറയാം. അന്ന് ഞാൻ നവകേരള ന്യൂസിൽ ചെയ്യുകയാണ്. റിസൾട്ട് എണ്ണുന്നതിൻ്റെ തലേന്ന് രാത്രി ഞങ്ങൾ ചെയ്ത സ്റ്റോറിക്കകത്ത് ഞാൻ പറഞ്ഞു മുപ്പതിനായിരത്തിന് മുകളിൽ കിട്ടുന്നാണ് പറഞ്ഞത് ഭൂരിപക്ഷം. ആ അന്ന് വേറെ ഒരു ആളും ആ സംഖ്യ പറഞ്ഞില്ല. തൃക്കാക്കരയിൽ അന്തരിച്ചു പോയ പി ടി തോമസിൻ്റെ പിന്നെ അദ്ദേഹം അന്തരിച്ചു പോയപ്പം അദ്ദേഹമായിട്ട് നല്ല അടുപ്പമുണ്ടായിരുന്നു. ഫോണിലൂടെ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഫോണിലാണ്, ഡോക്ടർ വിഷ്ണുവിൻ്റെ ഫോണിലാണ് അദ്ദേഹം പിന്നെ വാട്സപ്പ് ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് എൻ്റെ സ്റ്റോറി കാണാറുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ ഇടയ്ക്ക് വിളിക്കുമായിരുന്നു. അദ്ദേഹം മരണപ്പെട്ട് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉമ്മച്ചേച്ചി നിൽക്കുന്ന സമയത്ത് വോട്ടെണ്ണുന്നതിൻ്റെ തലേന്ന് ഡോക്ടർ വിഷ്ണു എന്നെ വിളിക്കുക, രാജ്യത്ത് എന്താ സ്ഥിതി? ഞാൻ പറഞ്ഞു പിന്നെ എടാ ഇരുപത്തിരണ്ടായിരം വോട്ടിന് ജയിക്കും എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു. കാരണം വോട്ട് ചെയ്യാൻ പോയ സി പി എമ്മുകാരായിട്ടുള്ള ചിലർ വരെ വോട്ട് ചെയ്തത് ഉമ്മച്ചേച്ചിക്കാണെന്നുള്ളത് എന്നോട് വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ മദ്യപിക്കുന്ന സമയമാണ്. വൈകുന്നേരം ആകുമ്പോൾ അങ്ങനത്തെ കമ്പനികൾ പലരും ഉണ്ട്. അതിൽ സഖാക്കളുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, മറ്റവരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. മുസ്ലിം ലീഗുകാരും ബി ജെ പിക്കാരും പിന്നെ പൊതുവെ അങ്ങനെ മദ്യപിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ് താരതമ്യേന അവരുടെ കൂട്ടത്തിൽ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാനങ്ങനെ പറഞ്ഞു. മാത്രമല്ല പിറ്റേന്ന് വോട്ട് എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ഇരുപത്തിരണ്ടായിരം കവർ ചെയ്യുമ്പോൾ വിഷ്ണു നന്ദിപൂർവ്വം എന്നെ ഓർത്തു. വിഷ്ണു എന്നെ വിളിക്കുക, ഞാനപ്പം നിലമ്പൂരാണല്ലേ, രാജേട്ടൻ പറഞ്ഞ സംഖ്യ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇരുപത്തയ്യായിരത്തിന് മുകളിൽ വോട്ടിൽ ഭൂരിപക്ഷം കിട്ടി. എന്നിട്ട് എന്നെ പിടിച്ചിട്ട് എന്തെങ്കിലും പാർട്ടിൻ്റെ ലെവലിലാക്കുക. ഞാൻ നിലവിലൊരു പാർട്ടിയിൽ വാങ്ങല്ല. അശോക് മാത്യു അഞ്ചേരി എന്ന് പറയുന്ന ആൾ എഴുതിയിരിക്കുകയാണ്, നീ D Y F area secretary അല്ലായിരുന്നോ? ഞാൻ ഡി വൈ എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി ആയിട്ടില്ല, എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി ആയിട്ടില്ല. ഞാൻ എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ഡി വൈ എഫ് ഐയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. ഞാൻ ഗൾഫിലാകുമ്പോൾ കോൺഗ്രസിന്റെ സംഘടനയിലെ സി പി എമ്മിന്റെ സംഘടനയിലെ സി പി എമ്മിന്റെ സംഘടനയായിട്ട് സഹകരിച്ചിട്ടുണ്ട്. പിന്നെ അവരോട് പരിപൂർണമായിട്ട് അകന്നിട്ടുണ്ട്. പിന്നെ കോൺഗ്രസിന്റെ സംഘടനയായിട്ടുള്ള ഇൻകാസ്, മുസ്ലിം ലീഗിന്റെ സംഘടനയായിട്ടുള്ള K M C C, Jamaat ഇസ്ലാമിയുടെ വേദികൾ, മുജാഹിദുകളുടെ വേദികൾ, കാന്തപുരം വിഭാഗത്തിന്റെ വേദികൾ, ഇവിടെയൊക്കെ പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. നിങ്ങൾ എന്നെ എവിടെയും പിന്നെ കൊണ്ടുവന്നിട്ട് ഒരു എവിടെയും കൊണ്ട് എനിക്ക് ലേബൽ ചെയ്യണ്ട. അപ്പം എന്തായാലും എൻ്റെ വിഷയത്തിൽ നിന്ന് മാറുന്നില്ല. നിങ്ങളെ കമന്റുകൾക്കനുസരിച്ച് മറുപടി പറയാൻ നിന്നാൽ വിഷയത്തിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് പോകും. ഇപ്പം ഇവിടെ ഒരു യാത്ര നടത്ത പിന്നെ ഞാൻ പറഞ്ഞു ആലത്തൂരെ കാര്യം പറഞ്ഞു, പാലക്കാട് കാര്യം പറഞ്ഞു, വടകരയിലെ കാര്യം പറഞ്ഞു, തൃക്കാക്കരയിലെ കാര്യം പറഞ്ഞു, പുതുപ്പള്ളിയിലെ കാര്യം പറഞ്ഞു. പിന്നെ ഇത് ഇത് ആലോചിച്ച് നോക്ക്, ഫിറോസിന്റെ അനിയൻ പി കെ ഫിറോസ് അവിടെ റീൽസ് ഇട്ട് കളിച്ചപ്പോൾ ഞാൻ ഫിറോസിനെ നിശബ്ദമായി വിമർശിച്ചിട്ടുണ്ട് ഇവരുടെ കൂടെ പോയപ്പോൾ. ഫിറോസ് ഡീഗ്രേഡ് ചെയ്യപ്പെടുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഫിറോസിന്റെ അനിയന്റെ മറ്റേ പിന്നെ ആ കേസ് വന്നപ്പം ഞാൻ ഫിറോസിന് അനുകൂലമായിട്ടാണ് നിന്നത്. അനിയൻ എന്തെങ്കിലും പ്രായപൂർത്തിയായ അനിയൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഫിറോസിന് എങ്ങനെ ഉത്തരവാദിയാവുകയെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
നമ്മളെ നീതിബോധവും നമ്മളെ ന്യായബോധവുമാണ് നമ്മൾ വെക്കുക. സ്വന്തം അനിയൻ ലഹരിക്ക് അടിമയാകണമെന്ന് ഫിറോസ് പിന്നെ ആഗ്രഹിക്കുമെന്ന് യോജിച്ചിട്ടില്ല. പക്ഷേ ഫിറോസിനെതിരെ ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങളിൽ ഫിറോസിനെ ന്യായീകരിക്കാൻ ഞാൻ വരുന്നില്ല, വന്നിട്ടില്ല അതുവരെ. കെട്ടിച്ചെല്ലി ഉയർത്തിയ വിഷയങ്ങൾ ഞാനത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ച ശേഷം എൻ്റെ അഭിപ്രായം പറയും. എല്ലാ പാർട്ടികളും നിൽക്കണം. യഥാർത്ഥ കോൺഗ്രസ്സുകാർ ഇവരുടെ ഈ വ്യാജ പ്രചാരണങ്ങളിൽ പെട്ടുപോകരുത്. ഇവര് സണ്ണി ജോസഫിനെയും പിന്നെ അത് സണ്ണി സാർ എന്ന് പറയണേ കെ സി വേണുഗോപാലിനെയും വി ഡിയെയും വി ഡിക്കെതിരായിട്ടുള്ള ഈ വൃത്തികെട്ട പ്രചാരണങ്ങൾ വരെ നടത്തിയതിൽ ഇവർ തന്നെയാണ് മുമ്പിൽ നിന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സിദ്ദിഖിനെയും ജബി മേത്തറിനെയും ഒക്കെ ആക്രമിക്കാനുള്ള ടൂൾ ഇട്ടു കൊടുത്തിട്ടുള്ളത് ഇവരുടെ അറിവോട് കൂടിയിട്ടാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ബോധ്യം ഉണ്ടാവണം. എന്നിട്ട് അവരെയും ഇവരെയും സമീകരിക്കുക. ഏത് അവർക്കെതിരെ രാഷ്ട്രീയ വിമർശനങ്ങളാണ് ഉണ്ടാവണേ. അത് ഇനി വിമർശിക്കണ്ടോന്നാ ഇനി വിമർശിക്കുന്നേ. അവരിവരെ പ്രൊട്ടക്ട് ചെയ്താൽ പ്രൊട്ടക്ട് ചെയ്യുന്നവർക്കെല്ലാം ഇതിൽ കൂട്ടുകച്ചവടം ഉണ്ടെന്ന് ഞാൻ ഇനിയും പറയും. എന്താ സംശയം? ഇപ്പൊ സച്ചിൻ പൈലറ്റും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഡി കെ ശിവകുമാറും തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയൊക്കെ വന്നിട്ട് കേരളത്തിലെ യാത്ര നടത്താൻ വേണ്ടി പോവുക. ആദ്യം ഇവനെടുത്തിട്ട് ഇവന്മാരെടുത്ത് പുറത്തിടണം. ഇവനെ സംരക്ഷിക്കുന്ന ഷാഫി പറമ്പിലിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ് ബഹിഷ്കരിക്കണം. കോൺഗ്രസ് നടപടിയെടുത്ത യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നീക്കിയവൻ എങ്ങനെയാണ് പിന്നീട് ഇത്തരം പിന്നെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ അല്ല വാട്സപ്പ് ഗ്രൂപ്പുകൾക്കകത്ത് അംഗമാണ് ആകുന്നതെന്നുള്ളത് പരിശോധിക്കപ്പെടണം. അംഗമായതുകൊണ്ടാണല്ലോ അവനോട് പോസ്റ്റിടാൻ പറ്റിയത്. ഈ കെണിയിൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി ഇവിടെ വേണോ വേണ്ടെന്നുള്ളതൊക്കെ അവർ തീരുമാനിക്കുക. ഞാൻ ആ പാർട്ടിയുടെ ആളല്ല. സി പി എം വേണോ വേണ്ടെന്നുള്ളത് അവർ തീരുമാനിക്കുക. ഇതൊന്നും ഇല്ലാതാക്കാനാണ് തീരുമാനം എന്നുണ്ടെങ്കിൽ അങ്ങനെ പോട്ടെ, എനിക്കൊരു പുല്ലുമില്ല. ഞാൻ വോട്ട് ചെയ്യാൻ കുറേ നാളായിട്ട് പോകാറില്ല. അപ്പോൾ ഇപ്രാവശ്യം പോണോ വേണ്ടെന്നുള്ളത് തീരുമാനിച്ചിട്ടൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മണ്ഡലത്തിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളിൽ താരതമ്യേന നല്ല സ്ഥാനാർത്ഥി ഏതെങ്കിലും ഉണ്ടെങ്കിൽ വോട്ട് ചെയ്യാൻ പോകും. ഇല്ലെങ്കിൽ നോട്ടയ്ക്ക് കുത്താൻ വേണ്ടി ഞാനെന്തിനാ ഇവിടുന്ന് പിന്നെ മലപ്പുറം വരെ വട്ടിക്കൂലി മുടക്കി പോണത്? കൊള്ളാവുന്ന സ്ഥാനാർത്ഥികളെ നിർത്താമെന്നുണ്ടെങ്കിൽ പോകും, ഇല്ലെങ്കിൽ പോവില്ല. ആരും കൊള്ളാത്തവരാണെങ്കിൽ ഞാൻ പോവുകയില്ല. നോക്കെന്നാ ഇവരുടെ ഈ വൃത്തികേടുകളെ അംഗീകരിക്കുന്നവരും അതിന് കൂട്ടു നിൽക്കുന്നവരും ചെയ്യുന്നത് സാമൂഹിക വിരുദ്ധതയാണ്. കോൺഗ്രസ്സുകാർ അത്തരം പിന്നെ കെണിയിൽ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ ഇരിക്കുന്ന കൊമ്പ് വെട്ടിമുറിക്കുന്നവരാണ് എന്ന് കോൺഗ്രസിന്റെ പ്രവർത്തകരെ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ, യു ഡി എഫിന്റെ പ്രവർത്തകരെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഇവരിടുന്ന ഇത്തരം പിന്നെ അച്ചൂമ്മന്റെ കൂടെയുള്ളതും സിദ്ദിഖിന്റെ ഭാര്യയുടെ കൂടെയുള്ളതും അങ്ങനെയുള്ള പിന്നെ പോസ്റ്റുകളും പിന്നെ പപ്പടവും പായസം അത് പിന്നെയും കുഴപ്പമില്ല, പിന്നെ ഒരു ഭാഗികമായിട്ടൊക്കെ അതിനകത്ത് ചില വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മറ്റേതൊക്കെ അങ്ങനെയുള്ള ആരെങ്കിലും കൂടെയൊക്കെയുള്ള പിന്നെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോകൾ എടുത്ത് ഈ പിന്നെ നിങ്ങൾ പ്രചരിപ്പിക്കണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടത് അത്തരം പോസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ അത് കണ്ണടച്ച് വിശ്വസിച്ച് ഷെയർ ചെയ്തുകൊണ്ടേയിട്ടിട്ട് ഇവരുദ്ദേശിക്കുന്ന ഇവരുടെ കയ്യിലെ ആയുധമായി അറിയാതെ നിങ്ങൾ മാറരുത് എന്ന് അവരോടും ഇവരെ തലയിലേറ്റി കൊണ്ടു നടക്കരുത്, ഇവരോടുള്ള ആരാധന മൂത്തിട്ട് വട്ടായി പോയിട്ട് സ്വന്തം പ്രസ്ഥാനത്തെ ഇല്ലാതാക്കരുതെന്ന് കോൺഗ്രസിന്റെയും ലീഗിന്റെയും ആളുകളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ യുക്തിപൂർവ്വം അവതരിപ്പിക്കുക എന്നല്ലാതെ കേട്ടിരിക്കുന്നവർക്ക് മുഴുവൻ യുക്തി ഉണ്ടാക്കി കൊടുക്കുക എന്നത് എൻ്റെ പണിയല്ലാത്തതുകൊണ്ട് അതിനെ ഞാൻ മെനക്കെടുന്നില്ല. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ശുഭരാത്രി.